ഹായ്. ലച്ചു നേരത്തെ ഇന്ന് കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വന്നാൽ എന്ത് തന്നെ വന്നാലും ഇപ്പം പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. സബ് ചെയ്യണം, വാച്ച് അവറിങ് കൂടുതൽ കിട്ടണം, എല്ലാവരും വീഡിയോസ് കാണണം. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യത്തെ പോലും പറയാൻ എല്ലാവരുടെയും ആഗ്രഹം, എല്ലാവർക്കും ഏണിങ്സ് വേണം. അതുപോലെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, ഒരുപാട് വ്യൂസ് വേണം, വാച്ച് അവറിങ് വേണം, ലൈക്ക് വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി തന്നെയാണ് എല്ലാവരും വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഞാനും ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോസിന് വേണം. നമ്മുടെ ലച്ചു ഇന്ന് നേരത്തെ കിടന്നുറങ്ങി, അതുകൊണ്ടല്ലേ ലച്ചുവിൻ്റെ കുസൃതിയൊക്കെ കാണാമായിരുന്നു. പിന്നെ വേറെ ഇപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ പറ്റുന്ന സബ്ബുകൾ അതുപോലെ തന്നെ വ്യൂസൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാട്ടോ. അപ്പം ഞാനാണെങ്കിൽ പോലും എൻ്റെ ഫോണിലാണെങ്കിൽ പോലും നമ്മളത് ചെയ്തു കൊടുക്കും. ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് അങ്ങനെ വേറുള്ളവർ ചെയ്യുന്ന പോലെയല്ല. നമ്മളെന്ന് പറഞ്ഞ് ഒരു നമ്മൾ ശരിക്കും ഒരു വീഡിയോ കാണുന്ന പോലെ, സാധാരണ എല്ലാവരുടെയും ഒരു വീഡിയോ കാണുന്ന പോലെ നമ്മൾ അവർക്കും കാണും, അവരുടെയും വീഡിയോസ് കാണുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം നമ്മളൊരു ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ വീഡിയോസ് കാണും, മറ്റുള്ളവർ കാണുന്ന പോലെ തന്നെ അവരുടെ വീഡിയോസ് നമ്മളും കാണുന്നു. അതിൽ വേറെ തെറ്റൊന്നുമില്ല. നമ്മളല്ലാതെ പൈസ കൊടുത്ത് അങ്ങനെ ചെയ്യുന്ന അങ്ങനെ അതൊന്നുമല്ല ഇത്. ഇതിപ്പം എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അവരുടെ വീഡിയോസ് ഞാൻ കാണുന്നു, പിന്നെ ഫുള്ളായിട്ട് വീഡിയോസ് കാണുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും അതൊരു നാച്ചുറലായിട്ടുള്ള വ്യൂസൊക്കെ ആയിരിക്കും. അല്ലാതെ നമുക്ക് ഫേക്ക് IDs ഉണ്ടായിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും പുതിയ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വേറെ പ്രത്യേകിച്ച് നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം ഇപ്പം 1000 സബ് കിട്ടിയാലെന്നൊക്കെ ഓർത്തുകൊണ്ട് ആളുകൾ അതൊക്കെ വെറുതെ തോന്നുക. നമ്മൾ വീഡിയോസ് ഇട്ട് വന്നു കഴിയുമ്പോഴേക്കും ആളുകൾ എന്തായാലും സബ്ബുകൾ കൂടിക്കൊണ്ട് വരും, വ്യൂസ് കൂടും. അത് നമ്മൾ അതിൻ്റെ അകത്ത് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സബ് കംപ്ലീറ്റ് ചെയ്യുകയോ, നമ്മൾ നാച്ചുറലായിട്ട് തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ അകത്തോടെ നമുക്ക് സബും വാച്ച് അവറും വ്യൂസും ഒക്കെ തന്നെ കയറി വരും. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. ആ ഉണ്ടാകുന്നത് കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും.
അപ്പോൾ അതിനെ നമ്മൾ തരണം ചെയ്യാമെന്ന് മാത്രമേ പറയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയണത്, എല്ലാവരും സബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോസ് കണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കൊത്തിരി സബ്ബൊന്നുമില്ല. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 4 ദിവസമായിട്ടുള്ളൂ കേട്ടോ. നാലല്ല, ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 6 ദിവസമായി, 6 ദിവസമായുള്ളൂ കേട്ടോ. 16 സബ്ബേ ഉള്ളൂ എനിക്ക്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്. പക്ഷേ നമ്മളിങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ തന്നെ സബ് ഒരു സബ്ബാണെങ്കിലും ഒരു ദിവസം കയറി വരുന്നുണ്ട് കേട്ടോ നമുക്ക്. നമ്മളോർക്കും ഒരു സബ് പറയുന്നത്, പക്ഷെ നമ്മൾ 1000 സബ്ബാകുന്നത് വരെ നമുക്ക് ചിലപ്പം ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബുദ്ധിമുട്ടെന്നല്ല, സബ് കയറി വരാൻ ഇച്ചിരി പാടൊക്കെ ആയിരിക്കും. അത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക, അന്നേരം തന്നെ വന്നോളും. പുതിയതായിട്ട് എന്നാണെങ്കിലും ഏണിങ്സ് കിട്ടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നമ്മൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഏണിങ്സ് നേടാൻ പറ്റും. അങ്ങനെ നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വരുമാനം ആവൂലേ? എല്ലാവരും ജോലി ചെയ്യാൻ പോകുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്കതൊരു പ്രചോദനമാവുകയും അതുപോലെ തന്നെ അവർക്ക് പൈസ ഇല്ല, അവർക്കൊരു വരുമാനമില്ലല്ലോ എന്നൊക്കെ അവർ ചിന്തിക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ അകത്തോട്ട് വരാത്ത കുറേ ആളുകൾ പേടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 1000 സബ്ബാണ്ട് വാച്ച് അവർ ഇത്രയും കംപ്ലീറ്റ് ചെയ്യണ്ടേ, അതൊക്കെ നിന്നെക്കൊണ്ട് സാധിക്കില്ല, അങ്ങനെയൊക്കെ ഓർത്തിട്ടായിരിക്കും കേട്ടോ പല ആളുകളും. ഞാനിപ്പോൾ രണ്ടാമത് വീണ്ടും ഇത് വേണ്ട എന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ അങ്ങോട്ട് പുതിയൊരു ചാനൽ എടുത്തു. പുതിയ ചാനൽ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങി. എന്നാണെങ്കിലും 5 ദിവസമായി ഇന്ന് ഉണ്ട്. വ്യൂസൊക്കെ കയറുന്നുണ്ട് കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയൊന്നും പ്രചരിപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. തന്നെ വ്യൂസ് 160 വ്യൂസ് ആണെങ്കിലും നമ്മുടെ ആദ്യത്തെ വീഡിയോയ്ക്ക് അത്രയും കിട്ടിയില്ലേ. ലോങ് വീഡിയോ ആയിരുന്നത്, ഷോർട്സ് അല്ല. അതിന് 160 വ്യൂസ് ആണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടൈമല്ലേ നമ്മുടെ ചാനലിലൊക്കെ ആരെങ്കിലും ഒക്കെ അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ. ആദ്യത്തെ ദിവസം നമ്മളത് ചെയ്തപ്പോൾ നമുക്ക് അത്രയും വ്യൂസ് കിട്ടിയത് എന്നെ സംബന്ധിച്ചുള്ള അതൊരു വലിയ കാര്യം തന്നെ കേട്ടോ. കാരണം എൻ്റെ പഴയ ചാനലിൽ ഞാൻ ആദ്യമേ വ്യൂസൊന്നും ഇല്ലായിരുന്നു. ഒരു വ്യൂസൊക്കെ കയറി വരണമെങ്കിൽ ഞാൻ എന്തോരം നാൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെയൊക്കെയായിരുന്നു വ്യൂസ് കയറിക്കൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ഞാനിന്നിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒന്നിനും പോയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് എനിക്ക് വ്യൂസ് കയറുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം 160 വ്യൂസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചല്ല, ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആദ്യത്തെ വീഡിയോയ്ക്ക് അത്രയും വ്യൂസ് 2 ദിവസം കൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ അത് എന്താന്ന് പറഞ്ഞാലും അതൊരു വലിയ വലിയ വ്യൂസ് തന്നെയാണ് കേട്ടോ. അത് ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ അല്ല, ഷോർട്ട് വീഡിയോ എന്നാലും 500 600 ആയി വരുന്നുണ്ട്. പിന്നെ എല്ലാവരും സബ് ചെയ്തൊക്കെ വരുന്നല്ലോ ആളുകളുടെ. നമ്മുടെ യൂട്യൂബ് തന്നെ അതിൻ്റെ മറ്റുള്ളവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്താൽ മാത്രമല്ലേ നമ്മുടെ ആളുകൾ കാണുള്ളൂ. കാണണമെന്ന് മാത്രം ചിലപ്പോൾ നമ്മൾ കണ്ടാൽ അത് ചിലപ്പം കാണുന്ന നിർബന്ധമില്ല. നമ്മുടെ ഇടയ്ക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ കാണുമ്പോൾ അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാനായിട്ട് കൂടുതലും എൻ്റെ ആളുകൾ ഷോർട്സ് ആണെങ്കിലും അത് സ്കിപ്പ് ചെയ്യുകയാണ് കൂടുതലും ചെയ്യുന്നത്. അത് നമുക്ക് മനസ്സിലാവുമല്ലോ. എന്നാലും സാരമില്ല. എന്നാലും എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ചാനൽ തുടങ്ങിയിട്ട് റീച്ചുണ്ട്, അത്യാവശ്യം റീച്ചുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം എന്നല്ല, അത് റീച്ചുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പുതിയ ചാനൽ തുടങ്ങി ഒരു എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർ പുതിയൊരു ചാനൽ തുടങ്ങാൻ ശ്രമിക്കുക. എന്നെ പറ്റുന്ന സഹായം ഞാൻ ചെയ്യുന്നതാണ്. എന്നെ പറ്റുന്ന സഹായം എന്ന് പറഞ്ഞാൽ എനിക്ക് ലൈക്ക് ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് കാണാനും സബ് ചെയ്യാനും മാത്രമേ പറ്റുള്ളൂ. അത് ഒരുപാട് സബ്ബൊന്നുമില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് നമ്മുടെ വീട്ടിലുള്ളവരെ കുറിച്ച് അവർക്ക് എല്ലാവരും ഒന്നും ചെയ്യണം നിർബന്ധമില്ല. എന്നാലും ഒരു കുറച്ച് പേരെങ്കിലും ചെയ്താൽ, ഒരാൾ ചെയ്താൽ അത് മതിയല്ലോ. നമ്മളങ്ങനെ ചിന്തിക്കുന്നു, അത് മതിയെന്നേ. എല്ലാവരും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പം നമ്മുടെ ലച്ചു നല്ല ഉറക്കത്തിലാണ് കേട്ടോ. എനിക്കും ഉറക്കം വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞങ്ങളെന്നാൽ കിടന്നുറങ്ങിയാലോ എന്ന് ആലോചിക്കുക. ഞാൻ ലച്ചുവിൻ്റെ കൂടെ കിടന്നുറങ്ങാൻ പോവാണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അതിനി എപ്പോഴും ഇനി പറഞ്ഞില്ലെങ്കിൽ പോലും എല്ലാവരും സബ് ചെയ്തേക്കണം. ഫുള്ളായിട്ട് വീഡിയോ കാണണം. അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ടാറ്റാ, ബൈ.